മഹാരാഷ്ട്രയും ജാർഖണ്ഡും പടിയിറങ്ങി. ഇനി എല്ലാ കണ്ണുകളും തലസ്ഥാനത്തേക്ക്. ഏതാനും മാസങ്ങൾ മാത്രമേ ഇനി ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളൂ. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വലിയ സംഭവ വികാസങ്ങൾ ഉൾക്കൊള്ളാൻ സാധ്യതകളുണ്ട്. കാരണം ഭരണത്തിലിരിക്കെ ഒരു മുഖ്യമന്ത്രി ജയിലിൽ കിടന്ന കഥ കൂടി ഈ അവസാനിക്കുന്ന ഭരണം പറയേണ്ടി വരും. മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളും കൂടാതെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും ജയിലിൽ കിടന്നതും ഈ തെരഞ്ഞെടുപ്പിനെ കാര്യമായി ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കൂടാതെ കോൺഗ്രസിനെതിരെയുള്ള ഒരു പോരാട്ടമായിട്ടാണ് AAP ഇതിനെ കാണുന്നത്. അതിനിടയിലാണ് കോൺഗ്രസിനെ ഇന്ത്യാ സഖ്യത്തിൽ നിന്നും പുറത്താക്കണമെന്നും പറഞ്ഞു വന്നത്. ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അതല്ല. തലസ്ഥാനത്ത് താൻ മത്സരിക്കുമെന്ന് കെജ്രിവാളും മത്സരിക്കാനില്ല എന്ന് BJPയും തറപ്പിച്ച് പറയുമ്പോൾ ഒരിക്കൽ ജയിലിലാക്കിയവർക്ക് വീണ്ടും അതാകാമെന്നൊരു ധ്വനി BJP ഉരുത്തിരിച്ചു വരുത്തുകയാണ്. ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് മാറിയേക്കുമെന്നും ന്യൂഡൽഹി മണ്ഡലത്തിൽ മത്സരിക്കുന്നില്ല എന്നും BJP നേതാവും പശ്ചിമ ഡൽഹി മുൻ MP-യുമായ പർവേഷ് വർമ്മ പറയുകയാണ്. ആരെ എവിടെ നിൽക്കണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. പക്ഷേ ഇവിടെ അഭിപ്രായങ്ങൾ പറയുന്നത് AAPക്ക് വേണ്ടി BJP ആണ് എന്നതാണ് ശ്രദ്ധേയം. 2013 മുതൽ ന്യൂഡൽഹി സീറ്റിൽ നിന്നുമുള്ള MLA ആണ് കെജ്രിവാൾ. തുടർച്ചയായി നാലാം തവണയും മണ്ഡലത്തിൽ നിന്നുമുള്ള AAP സ്ഥാനാർത്ഥിയാണ്. ജയിലിൽ കിടന്ന നാണക്കേടുള്ളത് കൊണ്ട് തന്നെ കെജ്രിവാൾ തട്ടകം മാറ്റുമെന്നാണ് പർവേഷ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ വർമ്മയുടെ പോസ്റ്റിനെ കുറിച്ച് AAPയിൽ നിന്നും ഒരു പ്രതികരണവും ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ന്യൂഡൽഹി നിയമസഭാ മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുവാൻ ദേശീയ BJP നേതൃത്വം തന്നോട് ആവശ്യപ്പെട്ടതായി മുൻ ഡൽഹി മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ വർമ്മ അവകാശപ്പെട്ടു. എക്സിലെ ഒരു പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അരവിന്ദ് കെജ്രിവാൾ തന്റെ സീറ്റ് മാറിയേക്കുമെന്ന് ഉറവിടങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ന്യൂഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും ഒളിച്ചോടരുത് എന്നും എനിക്ക് കെജ്രിവാൾ ജിയോട് ആവശ്യപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജനാധിപത്യപരമായ അന്തസ്സോടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കൂ എന്നാണ് പറഞ്ഞത്. ന്യൂഡൽഹിയിലെ സ്ത്രീകൾക്ക് 1100 രൂപ വിതരണം ചെയ്തതിന് കെജ്രിവാൾ കഴിഞ്ഞ ദിവസം വർമ്മയെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. തന്നെ പോലെയുള്ള രാജ്യദ്രോഹി മകനെയോർത്ത് അച്ഛൻ തന്നെ ഓർത്ത് ലജ്ജിക്കുമെന്നും പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കെജ്രിവാളിന്റെ മണ്ഡലത്തിൽ പണം വിതരണം ചെയ്യുന്നുണ്ടെന്നും ആരോപിച്ച് വർമ്മയ്ക്കെതിരെ AAP enforcement ഡയറക്ടറേറ്റിന് പരാതിയും നൽകിയിട്ടുണ്ട്. വർമ്മയ്ക്കെതിരെ കള്ളപ്പണം വെളുപ്പിച്ചതിന് കേസെടുക്കണമെന്നാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്. തന്റെ പിതാവ് സാഹിബ് സിംഗ് വർമ്മ സ്ഥാപിച്ച രാഷ്ട്രീയ സ്വാഭിമാൻ എന്ന സാമൂഹ്യ സംഘടനയാണ് പണം സ്ത്രീകൾക്ക് നൽകിയത് എന്നാണ് വർമ്മയുടെ വാദം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഏർപ്പെടുത്തുന്നതിന് വരെ നിർധനരായ സ്ത്രീകളെ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 70 അംഗ ഡൽഹി നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫെബ്രുവരിയിലാണ് നടക്കുക. 3 തവണ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന ഷീല ദീക്ഷിതിന്റെ മകൻ സന്ദീപ് ദീക്ഷിതിനെയാണ് കോൺഗ്രസ് ന്യൂഡൽഹിയിൽ മത്സരിപ്പിക്കുന്നത്.